നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് സാമ്പാർ ഉണ്ടാക്കാം. ഞാൻ കഷ്ണങ്ങളും പരിപ്പെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. അമ്പത് ഗ്രാം തോരപ്പരിപ്പ്, ഒരു വലിയ ടേബിൾ സ്പൂൺ മൈസൂർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അഞ്ചാറ് ചക്കക്കുരു ഉരുളക്കിഴങ്ങും കൂടി വേവിച്ച് വെച്ച് മഞ്ഞളിട്ടിട്ട്. അതിന് കഷ്ണങ്ങൾ ഒരുപാടൊന്നുമില്ല. പച്ചക്കറികൾ വഴുതിനിങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട്, പിന്നെ തക്കാളി, സവോള, പച്ചമുളക്, മുരിങ്ങക്കായ്, ഇത്രയാണ് ഉള്ളത്. ഇതെല്ലാം ഇട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചതാണ്. വേവിച്ചെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് മുരിങ്ങക്കായ് വേകാനുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ആറ് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒരു ചുള വെളുത്തുള്ളി പൊളിച്ചതും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ പുറത്തുനിന്ന് സാമ്പാർ പൊടി വാങ്ങാറേ ഇല്ല. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട് ഒരുവിധം. ഒരു ടീസ്പൂൺ തോരപ്പരിപ്പ് ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്ത് ഇതുപോലെ പകുതി തേങ്ങ മൂത്ത് വരുമ്പം ചേർത്താൽ മതി. ഇനി മൂന്ന് തണ്ട് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് കരിവേപ്പിലയും പിന്നെ ചേർത്താൽ മതി, എന്നാലേ നല്ല മണമായിരിക്കും. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചേർത്താൽ മസാല കരിയാതെ നല്ല മണത്തോടെ നമുക്ക് കിട്ടുന്നതാണ്. എല്ലാം കൂടി ആദ്യം തന്നെ ഇട്ടാൽ കരിഞ്ഞും പോവും. ഇനി കായപ്പൊടി ചേർത്ത് കൊടുക്കുക ഒരു ടീസ്പൂൺ. കായപ്പൊടി ഇങ്ങനെ ചേർക്കുന്നില്ലെങ്കിലും പിന്നെ സാമ്പാറിൽ ചേർത്താലും മതി. ഞാനിങ്ങനെ ഇങ്ങനെയും ചിലപ്പോൾ ഇടാറുണ്ട്. ഇനി ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഗ്യാസ് ഓഫാക്കി പ്ലേറ്റിലിട്ട് ഇനി തണുക്കട്ടെ, എന്നിട്ട് അരച്ച് കൊണ്ടുവരാം. ഇനി കഷ്ണങ്ങളിലേക്ക് പരിപ്പും ചക്കക്കുരു ഇതെല്ലാം കൂടി വേവിച്ചത് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, കഴുകിയിട്ട് പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വെച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കാം. മസാല തണുത്തിട്ടുണ്ട്, ഇനി അരച്ച് കൊണ്ടുവരാം.
അരച്ച് കൊണ്ടുവന്ന് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലെ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാലും നല്ലതാണ്, അല്ലെങ്കിൽ സൺഫ്ലവർ ആയാലും മതി. ഞാൻ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, അധികം ഓയിലൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. സാമ്പാർ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക. സാമ്പാർ നല്ലപോലെ തിളക്കുന്നുണ്ട്. ഇനി രണ്ട് മൂന്ന് തണ്ട് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത്, കരിവേപ്പില ഇതുപോലെ പിന്നെ ചേർത്താൽ നല്ല മണമായിരിക്കും. എൻ്റെ സാമ്പാറിൻ്റെ മണം കുറേ ദൂരം വരെ പോകും ഇങ്ങനെ പറയുന്നത് കേൾക്കാം ആൾക്കാർ. നല്ല സൂപ്പർ സാമ്പാറാണ്. ഇതുപോലെ മസാല വീട്ടിൽ റെഡിയാക്കിയാൽ മതി. കടായി വെച്ച് കൊടുത്ത് സാമ്പാർ വാങ്ങി വെച്ച് അതിന് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ സാമ്പാറാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തേക്ക്, അല്ലെങ്കിൽ നല്ല മണം അങ്ങ് പറന്നു പോവും. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ സാമ്പാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.